സിംഗിൾ ഓണർഷിപ്പ്, അമ്പതിനായിരം കിലോമീറ്റർ.
അമ്പതിനായിരം കിലോമീറ്റർ.
കമ്പനി സർവീസ് ആണോ പുറത്താണോ?
Company service.
Replacement എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ടയർ കണ്ടീഷൻ ഒരു അറുപത് ശതമാനത്തിന് മേളിലാണ്.
അറുപത് ശതമാനത്തോളം ഉണ്ട്.
ഡീസലാണോ പെട്രോൾ വണ്ടി?
പെട്രോൾ വി എക്സ് വേരിയൻ്റ് ആണ്. റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. കറക്റ്റ് സർവീസ് ആണ് വണ്ടി, ക്വാളിറ്റി ഉണ്ട്.
കമ്പനി സർവീസ് തന്നെയാണോ?
Company service.
അപ്പോൾ അടുത്ത വണ്ടി ടയോട്ടോ എത്തിയോസ് എങ്ങനെയാ?
എത്തിയോസ് വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് സിംഗിൾ ഓണർ പെട്രോൾ വെഹിക്കിളാണ്. അറുപത്തി ഒരു കഴിഞ്ഞ് ഫൈനലായിട്ടൊരു എൺപത്തി മൂവായിരം രൂപ കൊടുക്കാം.
എൺപത്തി മൂവായിരം രൂപ.
എൺപത്തി മൂവായിരം രൂപ കൊടുക്കാം.
രണ്ടായിരത്തി പത്ത് ഒമിനി എൺപത്തി മൂവായിരം രൂപ കൊടുക്കാം.
പത്ത് വണ്ടി ലോൺ വേണം, loan loan full loan full loan ചെയ്ത് കൊടുക്കാം വണ്ടി.
ഫുൾ ലോണും കിട്ടും.
ഓ, ഇരുപത്തേഴ് പേപ്പറുണ്ട്.
കുറേ ഇരുപത്തേഴ് പേപ്പറുണ്ട്. എത്രയ്ക്ക് കൊടുക്കാം?
അറുപത്തഞ്ച് രൂപ കൊടുക്കാം.
അറുപത്തയ്യായിരം രൂപ. ഇത് നെഗോഷ്യബിൾ ആണോ?
മാക്സിമം ആണ്, എന്നാലും ചെറിയ ഏരിയയിൽ എന്തെങ്കിലും നോക്കാം.
സ്ലൈറ്റ്ലി.
എം ബി എഫ് ഈ വിലക്ക് കിട്ടില്ല.
ആ വില പറയാം, എന്നിട്ട് തീരുമാനിക്കും കിട്ടൂലെന്ന്.
ഫൈനൽ മുപ്പത്തിരണ്ടായിരം രൂപ കൊടുക്കാം.
മുപ്പത്തിരണ്ടായിരം രൂപ.
മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് ഫൈനലാണ്.
ഓക്കെ, എങ്ങനെയാ വില?
ഏറ്റവും മാക്സിമം പൈസ നെഗോഷ്യബിൾ അല്ല. ഫസ്റ്റ് ഫൈനൽ നാൽപ്പത്തൊമ്പത് രൂപ കൊടുക്കാം.
നാൽപ്പത്തൊമ്പതിനായിരം രൂപ കൊടുക്കാം.
കൊടുക്കും. അതിൽ പേര് മാറി എല്ലാം ചെയ്ത് കൊടുക്കും.
M B F I M B F I M B F I A C, പുതിയ ഇൻഷുറൻസ്, അഞ്ച് വർഷം നാല് വർഷത്തോളം പേപ്പറുണ്ട്.
പുതിയ ഇൻഷുറൻസുമാണ്, പേപ്പറുണ്ട്.
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നമ്മുടെ O L X കാർസിലാണ്. കുറേ പേര് O L X കാർസിൻ്റെ വീഡിയോ ചോദിച്ചു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു O L X കാർസിൻ്റെ വീഡിയോ. അപ്പം ഇവിടെ അത്യാവശ്യം കുറേ ബഡ്ജറ്റുകാരെ കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം അമരവിളയിലാണ്. അമരവിള താന്നിമൂട്. അമരവിളയിൽ നമ്മൾ പാറ തിരുവനന്തപുരത്ത് പാറശാല പോകുന്ന വഴിക്ക് അമരവിള കഴിഞ്ഞിട്ട് താന്നിമൂട് സ്ഥലത്താണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അതേപോലെ സ്ക്രീനിൻ്റെ മേളിലും കാണിക്കാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടം ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ നേരെ അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമ്മുടെ റോജ് ബ്രോ ഉണ്ട്. എന്തൊക്കെയാണ് വിശേഷം?
സുഖം സുഖം.
നല്ല മഴയാണല്ലേ? നല്ല മഴ നല്ല മഴയാണ്, രക്ഷത്തെ മഴയാണ്.
ഓ, നല്ല മഴ, ഒരു രക്ഷയില്ല.
അപ്പം നമ്മൾ കഴിഞ്ഞ വീട്ടിലൊക്കെ നിങ്ങളെ വീട് ചോദിച്ചിട്ടുണ്ടായിരുന്നു പലരും.
ആ ഹാ ഹാ
ഓക്കെ, പിന്നെ ഇപ്പോൾ ഇപ്രാവശ്യം നമ്മൾ അത്യാവശ്യം ബഡ്ജറ്റ് കാറുകളല്ലേ, കുറേ ബഡ്ജറ്റ് കാറാണ്, സാധാരണക്കാരുടെ വണ്ടി എന്ന് പറയാം.
ബഡ്ജറ്റ് കാറുകളാണ്, മാക്സിമം ബഡ്ജറ്റ് കാറാണ് കൂടുതലുള്ളത്. ആ
വില കഴിഞ്ഞതിന് ശേഷം, വില പറഞ്ഞതിന് ശേഷം ആൾക്കാർ തീരുമാനിക്കുമല്ലേ?
തീർച്ചയായിട്ടും
ഓക്കെ, അപ്പോൾ ലോൺ രണ്ടായിരത്തി പത്ത് പോലെ ലോൺ പറഞ്ഞത്.
പത്ത് കൊല്ലം ലോൺ തീർച്ചയായിട്ടും വെളിയിലിടും.
ശരി, അപ്പോൾ നേരെ വീട്ടിലോട്ട് പോകാം.
മാരുതി എയ്റ്റ് ഹൺഡ്രഡ് വണ്ടി രണ്ടായിരം മോഡല് മാരുതി എയ്റ്റ് ഹൺഡ്രഡ്, ഫൈവ് സ്പീഡ് ഫൈവ് സ്പീഡ് എഞ്ചിനാണ്, എ സി വണ്ടിയാണ്, M B F I.
നേരെ വരുന്നത് ആ five speed എഞ്ചിനാണ്. ടയറൊക്കെ ആവറേജ് ഉള്ളൂ, ബോഡിയൊക്കെ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്.
ആ
ഓക്കെ, അത്യാവശ്യം ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്. ടെസ്റ്റിന് സമയമായല്ലേ?
ആ ടെസ്റ്റ് ഇനി കറക്റ്റ് ഒരു വർഷം മുകൾ പേപ്പറുണ്ട്, ഒരു വർഷം പേപ്പറുണ്ട്.
ഒരു വർഷത്തെ പേപ്പറുണ്ട്. ബോഡി സ്ക്രാച്ചസ് ഉണ്ട്. പിന്നെ എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എഞ്ചിൻ കൊള്ളാം, നല്ല ഫൈവ് സ്പീഡ് എഞ്ചിൻ. ആൾക്കാർ മാക്സ് ആൾക്കാർ നോക്കിയെടുക്കുന്ന എഞ്ചിനാണ് five speed.
K L zero one Trivandrum വണ്ടി തന്നെയാണല്ലേ?
ഇഷ്ടമുള്ള വണ്ടിയാണ്.
ഫൈവ് സ്പീഡ് വണ്ടിയാണ്. എ സി ഉള്ള മോഡലല്ലേ?
എ സി ഉണ്ട്, എ സി ഉള്ള മോഡലാണ്.
എ സി ഉള്ള മോഡലാണ്.
ആ
ഓക്കെ, ഇന്ത്യയിലെ ഒരു ആവറേജ് ക്വാളിറ്റി അല്ലേ?
ആ
ആവറേജ് വണ്ടിയാണ് കേട്ടോ. അത് ഫൈവ് സ്പീഡാണ്, എ സി ഉള്ള വണ്ടി. ഫൈവ് സ്പീഡ് നോക്കി നടക്കുന്നവർക്ക് കൊള്ളാം അല്ലേ?
കൊള്ളാം, നല്ല വണ്ടിയാണ്,
ഫൈവ് സ്പീഡ് ഒരുപാട് ഡിമാൻഡുള്ള ഒരു മോഡലാണ് Five speed.
ഡിമാൻഡുള്ള മോഡലാണ്. Five speed M B F ഈ വിലക്ക് കിട്ടില്ല.
ആ വില പറയാം, എന്നിട്ട് തീരുമാനിക്കും കിട്ടൂലെന്ന്.
ഫൈനൽ മുപ്പത്തിരണ്ടായിരം രൂപ കൊടുക്കാം.
മുപ്പത്തിരണ്ടായിരം രൂപ.
മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക്
ഓക്കെ, രണ്ടായിരം വണ്ടി മുപ്പത്തിരണ്ടായിരം, ഫൈവ് സ്പീഡ് വണ്ടി.
മുപ്പത്തിരണ്ട് ഫൈവ് സ്പീഡ് വണ്ടി, five speed M B M B F A C വണ്ടി,
ഓക്കെ, അപ്പം രണ്ടായിരത്തി രണ്ടായിരം വണ്ടി five speed A C M B F I.
ഒരു വർഷം പേപ്പറും ഉണ്ട്.
Five speed ആകുമ്പോൾ എം ബി എഫ് I ആണ്, എല്ലാവർക്കും അറിയാം.
ആ പേപ്പറും ഉണ്ട്.
ഒരു വർഷം പേപ്പറും ഉണ്ട്. മുപ്പത്തിരണ്ടായിരം രൂപ കൊടുക്കും. അത് എന്തെങ്കിലും നെഗോഷ്യബിൾ ആണോ?
മുപ്പത്തിരണ്ടായിരം രൂപ മാക്സിമം ആണ്, കുഴപ്പമില്ല.
അത് നെഗോഷ്യബിൾ ആണ് ചെറുതായിട്ട്. ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്ത
അപ്പോൾ അടുത്ത വണ്ടി ഇപ്പോൾ വിൻറ്റേജ് കാറെന്ന് പറയാം അല്ലേ? ഇപ്പം കിട്ടാനില്ല സത്യം പറഞ്ഞാൽ.
കിട്ടാനില്ല സാധനം.
അംബാസിഡർ ആണ്, എച്ച് എം ഏതാ
അത് നല്ല ക്വാളിറ്റി വണ്ടിയാണ്. രണ്ടായിരത്തി ഏഴ് H M plus.
രണ്ടായിരത്തി ഏഴ് H M plus.
H M plus
Okay, അപ്പം എങ്ങനെ ബാക്ക് ഡീറ്റെയിൽസ്?
വണ്ടി രണ്ടായിരത്തി ഏഴ് മോഡലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ പേപ്പറുണ്ട്.
ആ
വേറെ പാച്ച് വർക്കോ വേറെ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
വണ്ടി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. റണ്ണിങ് പക്കയാണ്.
എഞ്ചിൻ കണ്ടീഷനാണ്.
എഞ്ചിൻ കണ്ടീഷൻ കണ്ടീഷൻ പക്കയാണ്.
ഓക്കെ, അംബാസിഡർ ഇപ്പോൾ ഒരുപാട് നോക്കുന്നുണ്ടല്ലേ പഴയ വണ്ടികളൊക്കെ ആൾക്കാർ നോക്കുന്നുണ്ട്
ആ പിന്നെ ഒരു ഓൾട്ടർ ചെയ്യാനും ഇടയ്ക്ക് നോക്കുന്നുണ്ട്. വണ്ടി നല്ല ക്വാളിറ്റി, ഇന്ത്യയൊക്കെ സൂപ്പറാണ്.
ആണല്ലേ? ബോഡിയും വലിയ കുഴപ്പമൊന്നുമില്ല.
ബോഡി സാധനം ഒരു പാച്ച് അങ്ങനെ പാച്ച് വർക്കൊന്നുമില്ല
അംബാസിഡർ അംബാസിഡർ ക്ലാസിക് ഇപ്പോൾ വിൻറ്റേജ് എന്ന് പറയാമല്ലേ സത്യം പറഞ്ഞാൽ.
അതിൻ്റെ എന്ന് പറയാം.
ടയർ കണ്ടീഷനും വലിയ കുഴപ്പമില്ല.
ആ
നിങ്ങൾ സീറ്റ് വർക്ക് നല്ല വൃത്തിയാക്കി പോട്ടല്ലേ.
സൂപ്പറായി ചെയ്തിട്ടുണ്ട് അതിന്.
പക്ഷേ ഇതിനകത്ത് ഇരുന്ന് യാത്ര ചെയ്യാൻ നല്ല സുഖമല്ലേ? ബാക്ക് സൈഡ് അംബാസിഡറിൻ്റെ നല്ല ബക്കറ്റ്, പഴയ ബക്കറ്റ് സീറ്റ്.
ഓ കിടിലം. എന്താ
ഇതാണ് ഇന്ത്യയിൽ കണ്ടീഷൻ. റൂഫൊക്കെ നീറ്റായിട്ട് ഇരിപ്പുണ്ട്. അപ്പം രണ്ടായിരത്തി ഏഴ് Ambassador H M H M plus അല്ലേ?
എച്ച് എം പ്ലസ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പറുണ്ട്.
ഇരുപത്തേഴ് പേപ്പറുണ്ട്. എത്ര കൊടുക്കാം?
അറുപത്തഞ്ച് രൂപ ഇടുക
അറുപത്തയ്യായിരം രൂപ. ഇത് നെഗോഷ്യബിൾ ആണോ?
മാക്സിമം ആണ്. എന്നാലും ചെറിയ ഏരിയയിൽ എന്തെങ്കിലും നോക്കാം.
സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്, മറ്റേ ചെറിയ ക്വാർട്ടർ നെഗോഷ്യബിൾ.
ഓ ടോട്ടൽ
ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം.
ശരി.
അപ്പോൾ അടുത്ത വണ്ടി മാരുതി എയ്റ്റ് ഹൺഡ്രഡ്.
മാരുതി എയ്റ്റ് ഹൺഡ്രഡ്. ഇത് വണ്ടി രണ്ടായിരത്തി മൂന്ന് മോഡലാണ്. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, M B F I A C വണ്ടിയാണ്.
രണ്ടായിരത്തി മൂന്ന് വണ്ടി M B F I A C, second ownership.
A C വണ്ടി, Second ownership വണ്ടി.
ഓക്കെ, ടയർ മൂന്നെണ്ണം നല്ല ടയർ, ഒരെണ്ണം ചെറിയ ആവറേജേ ഉള്ളൂ.
ഒരെണ്ണം കുറച്ച് മോശമാണ്. ആ പിന്നെ സ്റ്റെപ്പ് ഉണ്ടായിരുന്ന വലിയ കുഴപ്പമില്ല.
അപ്പോൾ പേപ്പർ എത്ര ഉണ്ട്? രണ്ടായിരത്തി മൂന്ന്.
രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ഉണ്ട്
അപ്പം രണ്ടായിരത്തി മൂന്ന് വണ്ടി എം ബി എഫ് ഐ വണ്ടി, എ സി വണ്ടിയാണ്. ഇരുപത്തിയെട്ട് വരെ പേപ്പറും വരുന്നുണ്ട്.
പേപ്പറും ഉണ്ട്.
ബോഡിയൊക്കെ കുഴപ്പമില്ല, ചെറിയ മൈനർ സ്ക്രാച്ചസ് ഒക്കെ ഉള്ളൂ.
ആ
പിന്നെ ഫ്രണ്ട് ബമ്പർ ചെറിയൊരു മെച്ചപ്പെടുത്തേണ്ടി വരും.
ചെറിയ സ്ക്രാച്ച്. ആ
സീറ്റ് കവറൊക്കെ കൊള്ളാം.
വണ്ടി വാഷ് ചെയ്തിട്ടില്ല, അതിൻ്റെ ഒരു ഇതേ ഉള്ളൂ.
കാണിക്കുന്ന കിലോമീറ്റർ ആ വണ്ടി ഒന്ന് വാഷ് ചേർക്കണം അല്ലേ?
ആ
ഓക്കെ, അപ്പം എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
ഓ പക്ക എം ബി എഫ് ആണ്.
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
നല്ല നല്ല ക്വാളിറ്റി വണ്ടിയാണ്. എഞ്ചിനൊക്കെ പക്ക.
കുഴപ്പമൊന്നുമില്ല. അപ്പോൾ M B F I A C രണ്ടായിരത്തി മൂന്ന് വണ്ടി, നാല് വർഷത്തോളം പേപ്പറുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി വരെ പേപ്പറുണ്ട്.
മൂന്ന് വണ്ടി പേപ്പറുണ്ട്.
എങ്ങനെ വില?
ഫൈനലാണ്, ഏറ്റവും മാക്സിമം പൈസ നെഗോഷ്യബിൾ അല്ല. ഫസ്റ്റ് ഫൈനൽ നാൽപ്പത്തൊമ്പത് രൂപ കൊടുക്കുക കൊടുക്കും.
നാൽപ്പത്തൊമ്പതിനായിരം രൂപ കൊടുക്കാം.
അതിൽ പേര് മാറി എല്ലാം ചെയ്ത് കൊടുക്കും.
M B F I M B F I M B F I A C പുതിയ ഇൻഷുറൻസ്, അഞ്ച് വർഷം നാല് വർഷത്തോളം പേപ്പറുണ്ട്,
പുതിയ ഇൻഷുറൻസുമാണ്, പേപ്പറുണ്ട്, എ സി ആണ്, എല്ലാം വർക്കിംഗ് ആണ്.
നാൽപ്പത്തൊമ്പതിനായിരം രൂപ കൊടുക്കാം.
ആ
അപ്പോൾ ഇങ്ങനെയെങ്കിലും ചീത്ത പേര് മാറ്റാൻ ശ്രമിക്കുകയാണല്ലേ? മാറിയാൽ കൊള്ളാം. ശരി, അടുത്ത വണ്ടി നോക്കാം.
ശരി.
അപ്പോൾ അടുത്ത വണ്ടി ഒമിനി.
ആ അടുത്ത വണ്ടി ഒമിനി.
ആ
ഇത് വണ്ടി രണ്ടായിരത്തി പത്ത് എം ബി എഫ് ഐ വണ്ടിയാണ്.
അബോധനാണോ? അബോധനാണോ?
എന്താണ് അങ്ങനെ ചോദിച്ചത്?
അല്ല പറഞ്ഞു, അല്ല ഞാൻ ചോദിച്ചിട്ട് താങ്കൾ മിണ്ടുന്നില്ല. ശരി, ബാക്കി പറയൂ.
വണ്ടി രണ്ടായിരത്തി പത്ത് എം ബി എഫ് ഐ ഒമിനിയാണ്.
ആ രണ്ടായിരത്തി പത്തോ?
പിന്നെ എയ്റ്റ് സീറ്റ് ആണ്. പത്ത്
രണ്ടായിരത്തി പത്ത് eight seat Omni.
Eight seat Omni
Okay, മേളിലെ കാരിയറൊക്കെ വെച്ചിട്ടുണ്ട്.
കാര്യമൊക്കെ വെച്ചിട്ടുണ്ട്.
ഓക്കെ,
എയ്റ്റ് സീറ്റ് ആണ്, എം ബി എഫ് ഐ ആണ്.
ടയറൊക്കെ ആവറേജ് കണ്ടീഷൻ അല്ലേ?
ടയറൊക്കെ രണ്ട് ടയർ മോശമാണ് ഇച്ചിരി.
ടയർ ആവറേജ് ആണ്, മൊത്തം നോക്കുമ്പോൾ ആവറേജ് ആണ്. ബോഡി ക്വാളിറ്റി ഒക്കെ ഉണ്ട്. രണ്ടായിരത്തി പത്താണ്. അപ്പോൾ പിന്നെ
പിന്നെ ചെറിയ ചെറിയ പാച്ച് വർക്ക് ഉണ്ട്. ചെറിയ അങ്ങനെ പ്ലാറ്റ്ഫോമിലും പക്കയാണ്. റണ്ണിങ് ബോർഡ് സൈഡിൽ ചെറിയൊരു ചെറിയ പശു.
ആ ഉണ്ട്, ഇവിടെ ചെറിയ പാച്ച് വർക്ക് ഉണ്ട്. ഉള്ള കാര്യം ഉള്ളത് പറയുള്ളൂ. ഇതെന്തോ ലോഡ് അടിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്,
ആ അത് കറയുടെ ചെറിയ ഇതൊക്കെ ഉണ്ട്.
പഴക്കൊലയൊക്കെ കൊണ്ടുപോയെന്ന് തോന്നുന്നു അല്ലേ?
ആ
അപ്പം നിങ്ങൾ എടുക്കാൻ വരും, ലോഡ് അടിക്കാൻ തന്നെ പർപ്പസ് ബെറ്റർ ബെറ്ററാണ്.
ആ ലോഡിങ് പർപ്പസിന് ബെറ്ററാ.
കാരണം പിന്നെ എന്നാൽ വേറെ ഒന്നും ചെയ്യേണ്ടി വരില്ല.
ആ കുറച്ച് പണിയുണ്ട്.
ഫാമിലി യൂസിനാണെങ്കിൽ കുറച്ച് പണി ചെയ്യേണ്ടി വരും.
പണി അങ്ങനത്തെ പണിയല്ല, ചെറിയ ടച്ചും പണി അതാണല്ലോ അങ്ങനത്തെ.
ആ കുറച്ച് ടച്ചപ്പ് പരിപാടി. എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണല്ലോ, എഞ്ചിനൊന്നും പ്രശ്നമൊന്നുമില്ലല്ലോ.
ഓ പിന്നെ പ്രശ്നമൊന്നുമില്ല.
പക്ഷേ ഈ ബോഡി വർക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ.
അതെ
അപ്പോൾ നമ്മളുള്ള കാര്യം പറഞ്ഞ് കാണിക്കണം, കാരണം ആൾക്കാർക്ക് ദൂരെ നിന്ന് വന്നിട്ട് പിന്നെ നിങ്ങളെ ചീത്ത വിളിക്കാൻ പാടില്ലല്ലോ.
പിന്നെ ഇല്ല, പിന്നെ വേറെ ഒന്നും ഓർത്ത് ചോദിക്കുന്നത് സത്യം പറഞ്ഞാൽ ഒന്നേകാൽ രൂപയ്ക്കാണ് ഈ വണ്ടിക്ക് ചോദിക്കുന്നത്.
ആ
നമ്മളെ ചെറിയ വർക്കുകളുണ്ടോ നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഫൈനലായിട്ടൊരു എൺപത്തി മൂവായിരം രൂപ കൊടുക്കാം.
എൺപത്തി മൂവായിരം രൂപ രണ്ടായിരത്തി പത്ത് ഒമിനി എൺപത്തി മൂവായിരം രൂപ കൊടുക്കാം.
എൺപത്തി മൂവായിരം രൂപ കൊടുക്കാം. പത്ത് വണ്ടി ലോൺ വേണം, loan loan full loan full loan ചെയ്ത് കൊടുക്കാം വണ്ടി.
ഫുൾ ലോണും കിട്ടും.
ഓ അങ്ങനെ ചെയ്യാം.
കുറേ ബാക്കി പൈസ കൈ കിട്ടുമല്ലേ? I D value എത്ര വരും ഇതിന്?
അത് നോക്കണം, നോക്കി
നോക്കിയാൽ മതിയോ? ശരി. അപ്പം ഫിനാൻസ് ഒരു ലക്ഷം രൂപ കിട്ടും.
കിട്ടും.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ
അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ.
ഓൾട്ടോ ഇത് വണ്ടി രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
ആ ആ
ഓൾട്ടോ എൽ എക്സ് ആണ്. എ സി വരുന്ന മോഡലാണ്. എ സി വർക്കിംഗ് ആണ്, വർക്കിംഗ് ആണ്.
എ സി ഉള്ള വണ്ടി, എ സി വർക്ക് ചെയ്യും. രണ്ടായിരത്തി ഏഴ് വണ്ടി Alto L X, A C ഉള്ള മോഡൽ, ടയർ കണ്ടീഷനൊക്കെ ആവറേജ് ഉണ്ട്.
ആവറേജ് പുതിയ പേപ്പറാണ്. ഇരുപത്തെട്ട് പേപ്പറുണ്ട്, ഇരുപത്തെട്ട് പേപ്പറുണ്ട്.
ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്. ഓക്കെ, ഓൾമോസ്റ്റ് നാല് വർഷത്തോളം പേപ്പറുണ്ട്. ബോഡി ക്വാളിറ്റി കൊള്ളാം അല്ലേ?
ബോഡി ക്വാളിറ്റി കുഴപ്പമില്ല, എഞ്ചിൻ കൊള്ളാം, കുഴപ്പമില്ല.
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല. ആ ആവറേജ് ബോഡിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, സ്ക്രാച്ചസ് ഒന്നും കാണില്ല. പിന്നെ ചെറിയൊരു പഴക്കത്തിൻ്റെ ചെറിയ പ്രശ്നം മാത്രമേ ഉള്ളൂ.
ആ അതേ ഉള്ളൂ, അല്ല കൊള്ളാം.
വേറെ കുഴപ്പമില്ല. ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുണ്ട്, ഈ കാണുന്ന വൃത്തിയുണ്ട്. സീറ്റ് വർക്ക് നല്ല നീറ്റാണ്. രണ്ടായിരത്തി ഏഴ് ഓൾട്ടോ അത്യാവശ്യം വൃത്തിയുണ്ട്.
ഓൾട്ടോ എൽ എക്സ് എ സി ഉൾപ്പെടെ എല്ലാം വർക്കിംഗ് ആണ്.
എൽ എക്സ് ആണ്, എ സി ഉള്ള മോഡലാണ്, എ സി വർക്കിംഗ് ആണ്.
പുതിയ ഇരുപത്തെട്ട് പേപ്പറുണ്ട്, പേപ്പറുണ്ട്.
ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്. ഓക്കെ, അപ്പം രണ്ടായിരത്തി ഏഴ് ഓൾട്ടോ എൽ എക്സ് ഇരുപത്തിയെട്ട് വരെ പേപ്പറുണ്ട്, എ സി ഉള്ള വണ്ടി, എ സി വർക്ക് ചെയ്യും. എത്രയ്ക്ക് കൊടുക്കാം?
എഴുപത്തൊമ്പത് രൂപ കൊടുക്കാം, എഴുപത്തൊമ്പതിനായിരം രൂപ കൊടുക്കാം.
എഴുപത്തൊമ്പതിനായിരം രൂപ കൊടുക്കാം. ഓക്കെ, കണ്ടീഷൻ വണ്ടി കുഴപ്പമൊന്നുമില്ല. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി മാരുതി എയ്റ്റ് ഹൺഡ്രഡ്.
എയ്റ്റ് ഇത് വണ്ടി രണ്ടായിരത്തി ആറ് മോഡലാണ്, എം ബി എഫ് ആണ്.
ആ ആ
ഇനി രണ്ടര വർഷത്തോളം പേപ്പറുണ്ട്, രണ്ട് ലക്ഷം പേപ്പറുണ്ട്.
രണ്ടര വർഷത്തെ പേപ്പറുണ്ട്.
എ സി അല്ല, സ്റ്റാൻഡേർഡ് ആണ്.
സ്റ്റാൻഡേർഡ് വണ്ടി അല്ലേ?
ആ
ഓക്കെ, വണ്ടി കണ്ടീഷനാണോ? കുഴപ്പമൊന്നുമില്ല.
വണ്ടി കണ്ടീഷനാണ്.
വണ്ടി ബോഡിയൊക്കെ നീറ്റാണല്ലേ?
ആ
ഇന്റീരിയർ കണ്ടീഷനും കുഴപ്പമില്ല.
കുഴപ്പമില്ല. സീറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
എ സി ഉള്ള വണ്ടിയാണ്, അതല്ലല്ല സ്റ്റാൻഡേർഡ് ഉണ്ട്, സ്റ്റാൻഡേർഡാണ്.
എ സി അല്ല, സ്റ്റാൻഡേർഡ്.
വലിയ വലിയ രണ്ട് ഫാനൊക്കെ എടുത്ത് അകത്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
ആ
ഓക്കെ, അപ്പം എങ്ങനെയാണ് വില വരുന്നത് ഇതിൻ്റെ?
നമുക്ക് പുതിയ ഇൻഷുറൻസ് ഉൾപ്പെടെ എടുത്ത് കൊടുക്കാം.
ആ
ഫൈനൽ അമ്പത്തി മൂന്ന് രൂപ കൊടുക്കാം.
അമ്പത്തി മൂവായിരം, രണ്ടായിരത്തി ആറ് വണ്ടി, രണ്ടായിരത്തി ആറ് വണ്ടി അമ്പത്തി മൂവായിരം രൂപ കൊടുക്കാം.
അമ്പത്തി മൂന്ന്, രണ്ടായിരത്തി ആറ് വണ്ടി, M B F I.
M B F I വണ്ടി.
ഓ
അപ്പം പേപ്പർ എത്ര ഉണ്ടോ പറഞ്ഞാൽ?
ഇനി രണ്ടര വർഷമുണ്ട്.
രണ്ടര വർഷത്തെ പേപ്പറുണ്ട്. ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്ത്
അപ്പോൾ അടുത്ത ബഡ്ജറ്റ് കാർ ഈക്കോ. ആ
ഈക്കോ, ഇത് വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് ഫൈവ് സീറ്റ് എ സി വണ്ടി,
രണ്ടായിരത്തി പതിനൊന്ന് five seat A C.
A C.
പക്ഷേ ഇതിന് കുറച്ച് അത്യാവശ്യം കുറച്ച് ചെറിയ പാച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്,
ആ ചെറിയ പാച്ച് ഉണ്ട്. അത് ഈ സൈഡ് ശരി, അത്രേ ഉള്ളൂ, അല്ല വേറെ ഇല്ല.
അത്രേ ഉള്ളൂ. പക്ഷേ വേറെ കുഴപ്പമില്ല. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
ആ പിന്നെ ഫൈവ് സീറ്റ് ആണ് വണ്ടി, സെവൻ സീറ്റ് ആക്കിയിട്ടുണ്ട്. സെവൻ സീറ്റ് പത്ത് സീറ്റ് ആക്കിയിട്ടുണ്ട്.
ഫൈവ് സീറ്റിന് ആ
Five five seat original five seat വണ്ടിയാണ്, പക്ഷേ പത്ത് സീറ്റ് ആണ്. എന്ന് വെച്ചാൽ നമ്മളെ ഇത് സെൻട്രൽ സീറ്റ് ബാക്കിലെ സീറ്റ് സെൻട്രൽ മാറ്റിയിട്ട് ബാക്കിൽ രണ്ട് സൈഡ് സീറ്റ് ആക്കിയിട്ടുണ്ട്.
Okay okay.
ഒരു ഒരു പത്ത് ദിവസം കൂടെ യാത്രയാണ്.
അതുപോലെ യാത്ര. പിന്നെ ബോഡി ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്. അതൊന്ന് പിന്നെ കുറച്ച് ചെറിയൊരു പാച്ച് വർക്ക് ഉണ്ട്, ചെറുതല്ല, ഈ കാണുന്ന ചെറിയ പാച്ച് വർക്ക് ഉണ്ട്.
ആ ഒന്ന് ടച്ച് ആൻഡ് പോളിഷ് എടുത്താൽ വണ്ടി.
അപ്പോൾ ഉള്ള കാര്യം പറയണമല്ലോ.
കണ്ടാ ബാക്ക് കണ്ടാ
ബാക്കിൽ അഡീഷണൽ സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ,
ഇന്നോളെ കാരണം ആള് കയറും.
ഇപ്പോൾ സ്കൂൾ ട്രിപ്പൊക്കെ അടിക്കാൻ കൊള്ളാം അല്ലേ?
സ്കൂൾ ട്രിപ്പ് ഒക്കെ പക്കായിട്ട് ഉപയോഗിക്കുന്നവർക്ക് പറ്റിയതാണ്.
ഓക്കെ, ഈക്കോ പിന്നെ ഈ കാണുന്ന ഒരു ആവറേജ്
സ്കൂൾ ട്രിപ്പ് പിന്നെ ഇത് കാലിലെ കമ്പനിയിലെ സ്റ്റാഫിനെ കൊണ്ടുപോകാനോ.
ഒരു ആവറേജ് ക്വാളിറ്റി ഉണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ അല്ലേ?
ആ എ സിയിലെ വർക്ക് ചെയ്യാണ്, എഞ്ചിൻ സൈഡെല്ലാം പക്കയാണ്.
എ സി ഒക്കെ വർക്ക് ചെയ്യുമോ?
ഈ ബോഡി സൈഡ് അവർ സൂക്ഷിക്കാതെ ചെറിയ ഒന്നുണ്ട് അപാകങ്ങളുണ്ട്, അത് സൂക്ഷിച്ചില്ലാത്തതേ ഉള്ളൂ.
ആ, സൂക്ഷിച്ചില്ല, വണ്ടി സൂക്ഷിച്ചിട്ടില്ല. ആ ഒരു കാര്യം പറയാം, പ്രത്യേകം പറയാം,
ബാക്കി എഞ്ചിൻ സൈഡ് ബേസ് ബാക്കിയെല്ലാം പക്കയാണ്.
വണ്ടി സൂക്ഷിക്കാത്ത ചെറിയ പ്രശ്നങ്ങളുണ്ട്.
ചെറിയ പ്രശ്നമാണ്.
ഓക്കെ, എങ്ങനെ വില?
നമ്മൾ ഒന്ന് അറുപത്തിന് പ്രതീക്ഷിക്കുന്നത് നെഗോഷ്യബിളാണ്.
ഒന്ന് അറുപത്തഞ്ച് നെഗോഷ്യബിൾ. ശരി, അടുത്ത വണ്ടി
ലോണിൽ നമുക്കൊരു ഒന്നേ കാലം ഒന്ന് മുപ്പത് ലോൺ എഴുതി കൊടുക്കാം.
ലോണും കയറും. മോഡൽ ഏതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
രണ്ട് പതിനൊന്ന് പതിനൊന്നാണ്.
ശരി, അടുത്ത വണ്ടി വേണം.
അടുത്തത്
അപ്പോൾ അടുത്ത വണ്ടി
വാഗണർ വണ്ടി രണ്ടായിരത്തി പതിമൂന്ന് വെഹിക്കിളാണ്. Single ownership V X I, അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, അമ്പതിനായിരം കിലോമീറ്റർ.
അമ്പതിനായിരം കിലോമീറ്റർ, കമ്പനി സർവീസ്, ഒന്നുമില്ല.
കമ്പനി സർവീസ് ആണോ പുറത്താണോ? റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ? ടയർ കണ്ടീഷൻ ഒരു അറുപത് ശതമാനത്തിൽ മേളിലുണ്ട്.
അറുപത് ശതമാനത്തോളം ഉണ്ട്.
Okay, V X I variant അല്ലേ?
വി എക്സ് I വണ്ടി.
വണ്ടി ബോഡിയൊക്കെ നീറ്റാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
ഇന്റീരിയർ നീ കാണുന്ന വൃത്തിയുണ്ട്. റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ അല്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇന്റീരിയർ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, four door power window, mirror adjust, central lock എല്ലാം വരുന്നുണ്ട്.
central lock എല്ലാം വരുന്നുണ്ട്, വെജിറ്റബിൾ എല്ലാം വരുന്നുണ്ട്.
വാഗണാറ് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, സിംഗിൾ ഓണർ, അമ്പത്തി അമ്പതിനായിരം കിലോമീറ്റർ.
വി എക്സ് I അമ്പതിനായിരം കിലോമീറ്റർ,
എത്ര കൊടുക്കാം?
മൂന്നേ കാലിന് കൊടുക്കാം.
മൂന്നേ കാല് ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്.
മൂന്നേ കാലിന് ആസ്കിംഗ് പ്രൈസ്. അത് ചെറുതായിട്ടെന്തെങ്കിലും ഫൈവ്
ആ ശരി, ലോൺ എത്ര കയറും?
ലോൺ രണ്ട് രണ്ട് മുക്കാൽ നോക്കാം.
ശരി, അടുത്ത വണ്ടി ഡിസയർ എങ്ങനെ?
ഓ വണ്ടി രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, തൊണ്ണൂറായിരം കിലോമീറ്റർ, കമ്പനി സർവീസ്,
പതിനാല് വണ്ടി, പതിനേഴ് ലക്ഷം. പെട്രോൾ ആണോ ഡീസലാണോ?
പെട്രോൾ, V X variant ആണ്.
പെട്രോൾ വണ്ടി.
റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല, കറക്റ്റ് സർവീസ് ആണ് വണ്ടി, ക്വാളിറ്റി ഉണ്ട്, കമ്പനി സർവീസ്, ഒന്നുമില്ല.
കമ്പനി സർവീസ് തന്നെയാണോ? റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. കെ എൽ ട്വൻറ്റി ഫോർ അവിടെ രജിസ്ട്രേഷൻ വരുന്നത്.
കൊട്ടാരക്കര.
കറക്റ്റ്. വി എക്സ് I ആണ്.
ആ
സ്വിഫ്റ്റ് ഡിസയർ. അങ്ങനെ സ്ക്രാച്ചസ് ഒന്നുമില്ല, ഒരു മൈന്യൂട്ട് ചെറിയതാ ഈ കാണുന്ന മൈന്യൂട്ട് സ്ക്രാച്ചസ് അത്ര. ഇന്റീരിയറിലൊക്കെ നല്ല വെൽ ക്ലീൻഡ് ആണ്, റൂഫെല്ലാം നീറ്റാണ്. ഈ ബീജ് കളർ നല്ലൊരു പ്രസന്റ് ആണല്ലേ നോക്കുമ്പോഴത്തേക്ക് ബീജ് കളറ്.
ഓ ആ അതെ
ഓക്കെ, അതിന് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, മിറർ അഡ്ജസ്റ്റ് വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, A C power steering, steering mounted controls ഒന്നും വരില്ല, കാരണം വി എക്സ് I ആണ്.
ആ ആ നമ്പർ അഡ്ജസ്റ്റബിൾ ആണ്.
മിറർ അഡ്ജസ്റ്റബിൾ, ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ ആണ്, എല്ലാം വരുന്നുണ്ട്, വയറാം എല്ലാം വരുന്നുണ്ട്.
ഫോഗെല്ലാം ഡി ഫോർ എല്ലാം വരുന്നുണ്ട്.
ഓക്കെ, എങ്ങനെയാ?
നാല് മുപ്പത്തഞ്ച്
നാല് മുപ്പത്തഞ്ച് ആസ്കിങ്, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിളാണ്.
ലോൺ എങ്ങനെ
ലോൺ നമുക്കൊരു മൂന്നര മൂന്നര മുക്കാൽ ലോൺ നോക്കാം.
ചെയ്യാൻ പറ്റും? ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ
അപ്പോൾ അടുത്ത വണ്ടി ടയോട്ടോ എത്തിയോസ് എങ്ങനെയാ?
എത്തിയോസ് വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് സിംഗിൾ ഓണർ പെട്രോൾ വെഹിക്കിളാണ്. അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ആണ്. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ടോപ്പ് എൻഡ് വെഹിക്കിളാണ്.
Petrol top end, രണ്ടായിരത്തി പതിനൊന്ന്, ഓണർഷിപ്പ് സിംഗിൾ ലൈനാണോ?
petrol top end വണ്ടി, പതിനൊന്ന്, single owner, single owner full പക്ക കമ്പനി ഹിസ്റ്ററികളുണ്ട്.
kilometre Ownership അല്ല, സോറി, കിലോമീറ്റർ അറുപത്തിനാല്.
Single owner. കിലോമീറ്റർ അറുപത്തിരണ്ടായിരം കിലോമീറ്റർ.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല,
കമ്പനി സർവീസിനാണല്ലോ അല്ലേ?
കമ്പനി സർവീസാണ്.
സ്ക്രാച്ചസ് ഒന്നുമില്ല, നീറ്റാണ്.
ആ, നീറ്റ് വണ്ടി, ടോപ്പിൻ്റെ വണ്ടി.
അലോയ്സ് എല്ലാം വരുന്നുണ്ട്. ടോപ്പ് എൻഡ് വണ്ടി. ടയർ കണ്ടീഷനൊക്കെ ഒരു ആവറേജ് ടയർ കണ്ടീഷൻ ഉണ്ട്.
ആ,
ഇന്റീരിയൽ കുഴപ്പമില്ല, അത്യാവശ്യം വൃത്തിയുണ്ട്.
കുഴപ്പമില്ല, എത്തിയുണ്ട്.
റൂഫ് കാര്യങ്ങളൊക്കെ നീറ്റാണ്. ടോപ്പ് എൻഡ് ആകുമ്പോഴത്തേക്ക് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരും, എ സി വരും, എയർ ബാഗ് വരുന്നുണ്ട്, power steering വരുന്നുണ്ട്, four door പവറിൻ്റെ വരുന്നുണ്ട്, fog lamp.
എയർ ബാഗ് എല്ലാം വരുന്നതാണ്. Power steering, alloy wheel, fog lamp, sensor
പക്ഷേ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വരില്ല.
വരില്ല.
പിന്നെ അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വണ്ടി നീറ്റാണ്, കമ്പനി സർവീസ് അല്ലേ?
Company service.
Okay, ഇതിനെങ്ങനെ മൈലേജ് വരും വ്യത്യാസം പെട്രോളിന്?
പതിനഞ്ച് പതിനേഴ്.
ഓക്കെ, ഒരു ലിറ്റർ അടിക്കുമ്പോൾ തന്നെ കിട്ടും.
ഓ,
ആ, വില എത്ര വരും?
വേറെ നമുക്കൊരു മൂന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് മുപ്പത്തഞ്ച്.
മൂന്ന് മുപ്പത്തഞ്ച്.
നെഗോഷ്യബിൾ ആണോ?
ആ, നെഗോഷ്യബിളാണ്.
ലോൺ എത്ര കയറും അപ്പോൾ?
ലോൺ നമുക്കൊരു രണ്ടര വരെയൊക്കെ ലോൺ കയറാം. രണ്ട് രണ്ടേ മുക്കാൽ ലഭിച്ച് പ്രൊഫൈൽ പോലെ.
ശരി.
ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോയിൽ കാണിച്ചതല്ലാതെ നിരവധി വണ്ടികളുടെ കളക്ഷൻ അവിടെ ഉണ്ട്. ഇന്നോവ ക്രിസ്റ്റ, അതേമാതിരി സ്വിഫ്റ്റ്, സ്വിഫ്റ്റ് ഡിസയർ തുടങ്ങി ഒരുപാട് വണ്ടികളുടെ കളക്ഷൻസ് ഉണ്ട്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ചു നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.